കാലം പോയ പോക്കേന്ന് എന്ന് പറഞ്ഞാൽ എന്തോ ഒരു കാലം എന്തൊരു പോക്കാ പോയെന്ന്.
ഉം, ഉം, ഉം. ഉം.
പക്ഷെ ഇപ്പോൾ ഒരു ചെറിയ വ്യത്യാസം നമ്മുടെ കൺമുമ്പിൽ നടന്നു.
ഉം. ഉം.
ഇനി പെട്ടെന്ന് പറയാനൊക്കുന്ന ഒരു സംഗതി എന്തോന്നറിയോ? ഈ മത്തി പോയ പോക്കേന്ന്.
<laughs> മത്തിയുടെ വില മുന്നൂറ്റി അറുപതായി. സാധാരണ എല്ലാ ദിവസവും മത്തി കഴിക്കുന്ന ഞാൻ ഇന്നലെ ഒരു കടയിൽ പോയിട്ട് മത്തി മേടിക്കില്ല.
അല്ല, നിങ്ങൾ ഇന്നലകളിൽ വരെ മത്തി കഴിക്കുന്നത് ആളുകളോട് പറഞ്ഞിരുന്നത് ഒരല്പം അപമാനം കൊണ്ടാണെങ്കിൽ, അല്ലെങ്കിൽ നാണക്കേട് കൊണ്ട്, വീട്ടിലിങ്ങനെ മത്തിയാ അല്ലെ മത്തി കഴിച്ചുകൊണ്ടിരുന്നതെന്നൊക്കെ പറയുന്നത് അങ്ങനെയാണെങ്കിൽ, ഇനിയിപ്പം നിങ്ങൾക്ക് ഈ നെയ്മീൻ കഴിക്കുന്നത് പോലെ അഭിമാനത്തോടെ പറയാം, ഞാൻ ഇന്ന് മത്തി കഴിച്ചു.
<laughs> ഏ, ഏ, അഭിമാനത്തോടെ പറയാം, <laughs> മത്തി കഴിക്കും. അത് മാത്രമല്ല, മത്തി ഇവിടെയുള്ളതല്ല, പേച്ചാള എന്നറിയപ്പെടുന്ന തൂത്തുക്കുടി എന്ന് വരുന്ന മത്തിയാണ് ഈ സാധനം.
പിന്നെ ആ ആ അല്ല, ഇതിൻ്റെ ഒരു പ്രത്യേകത, കഴിഞ്ഞ ദിവസമേ ഒരു കുട്ടിയോട് അമ്മ പറഞ്ഞത്രേ, മോനെ ഞങ്ങൾക്ക് ജീവിതത്തിലൊരു കാലം ഉണ്ടായിരുന്നു, വിശപ്പിന് വേറൊരു മാർഗവുമില്ലാതെ കപ്പയും മത്തിയും മാത്രം കഴിച്ചിരുന്നൊരു കാലമാണ്.
ഉം, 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 ഉം. <laughs>
അപ്പോൾ കൊച്ചമ്മയെടുത്ത് ചോദിച്ചത്രേ, അത്രയൊക്കെ പണമുണ്ടായിരുന്നോ നമ്മുടെ അപ്പു അപ്പൂപ്പന് പണ്ടത്?
മത്തി മേടിക്കാനുള്ള പണം. ശരിയാണ്, മത്സ്യത്തിന്റെ മീനിന്റെ വില ഇപ്പൊ ട്രോളിംഗ് നിരോധനം കൂടി ആയതുകൂടി ആ, വലിയ ബുദ്ധിമുട്ടാണ്. മീന് ഭയങ്കര നല്ല വില, നല്ല വില എന്ന് പറഞ്ഞാൽ വലിയ വിലയാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എല്ലാ ദിവസവും കഴിക്കുന്നതാണ് മത്തി വറുത്ത തുറന്ന് മേടിച്ച് കഴിക്കും. ഇന്നലെ ഒരു മത്തി ഒരെണ്ണം മാത്രം കഴിച്ച്, ആ ഒരെണ്ണത്തിന് മുപ്പത് രൂപ വില വീണു എന്നുള്ളതാണ്.
ആ ആ
മുപ്പത് രൂപ വില വീണു. കാര്യം അവരെ കുറ്റപ്പെട്ട കാര്യമില്ല.
ആ
എട്ട് മത്തിയൊക്കെയാണ് മുന്നൂറ്റമ്പത് രൂപയ്ക്ക് കിട്ടുന്നത്.
ആ
അപ്പൊ അവരത് അത് എല്ലാം അതിന്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്തിട്ട് വിൽക്കുമ്പോൾ അവർക്ക് എന്തെങ്കിലും ലാഭം വേണ്ടേ?
അല്ല, ഇനി ഞാൻ വേറെ മത്തിയുടെ പക്ഷത്ത് നിന്നൊരു ചോദ്യം ചോദിക്കട്ടെ.
ആ, മത്തി പക്ഷം.
ആ മത്തി മാത്രം എന്തിനു മാറിയിരിക്കണം?
അതെ, അല്ല, ആ, മത്തി മാറേണ്ട ആവശ്യമില്ലല്ലോ.
ഏ എല്ലാ കാര്യ എല്ലാ കാര്യങ്ങളും മുന്നോട്ട് സഞ്ചരിക്കുന്ന ലോകത്ത് നമ്മൾ പണ്ട് എന്താ പറയുന്നത്, പിന്നെ ആരെങ്കിലും ഉപയോഗിക്കുമോ എന്ന് വിചാരിച്ച തുണികൾ റെഡിമെയ്ഡ് ഷർട്ടുകളായിട്ടിടുന്ന കാലത്ത്, ഇങ്ങനെ ആരെങ്കിലും വീട് വെക്കുമോ എന്ന് ചോദിക്കുന്ന കാലത്ത്, അതുപോലുള്ള വീടുകൾ വെക്കുന്ന കാലത്ത്, മനുഷ്യൻ ഇങ്ങനെയൊക്കെ ചെയ്യുമോ എന്ന് ചോദിച്ചിരുന്നതെല്ലാം ഇന്ന് മനുഷ്യൻ ചെയ്യുമ്പോൾ എൻ്റെ മത്തി മാത്രം എന്തിനു മാറി നിൽക്കണം?
ഉം, ഉം. എന്ന് ചോദിച്ച കാലം. ഉം, ഉം. <laughs> മത്തി മാറണ്ട, മത്തിയെ നിൻ- <laughs> ഉണ്ട്, ഉണ്ട്.
ആ മത്തിയുടെ ഓർമ്മകൾ ഒരുപാട് മനുഷ്യരുടെ ജീവിതത്തിലുണ്ട്. നമ്മളെ കേൾക്കുന്ന പലരുടെയും ജീവിതത്തിൽ
അല്ല, മലയാളിയുടെ തീന്മേശയിൽ ഒഴിച്ചുകൂടാത്ത സാധനമാണ് മത്തി.
ആ
ഏറ്റവും കൂടുതൽ മലയാളി ഉപയോഗിക്കുന്ന മീനും മത്തിയാണ്.
ആയിരുന്നു.
മലയാളിക്ക് ഇത്ര വലിയ, അല്ല, ഇപ്പോഴും പ്രിയമുള്ള മത്സ്യം മത്സ്യം മത്തി തന്നെയാണ്. കാര്യം മത്തിയുടെ ഔഷധ ഗുണങ്ങളൊക്കെ അറിയാവുന്നതുകൊണ്ട്.
പക്ഷെ മത്തി അതിനകത്ത് ഔഷധ ഗുണങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതിൽ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്.
ഏ, ഏ,
ഒന്ന്, ഈ ആളുകൾ വരുമ്പോൾ പണ്ടത്തെ കാലത്തൊക്കെ കഴിക്കാൻ വിളിക്കുന്നത് എങ്ങനെയാ?
ഉം.
മത്തിക്കറിയേ ഉള്ളൂ. ഈ ഭർത്താവ് അകത്തോട്ട് എന്ന് ചോദിക്കുമല്ലോ, ഇങ്ങനെ ഫ്രണ്ട് വന്നു അല്ലെങ്കിൽ രണ്ട് ഗസ്റ്റ് വന്നു, കഴിക്കാൻ വിളിക്കായിരുന്നു, പക്ഷേ മത്തിയേ ഉള്ളൂ എന്ന് പറയുമായിരുന്നു.
<laughs> അങ്ങനെ. ആ, ഉം. മത്തിക്കറിയേ ഉള്ളൂ. ഉം, ഉം, ഉം,
എല്ലാ മാംസമാണെങ്കിലും മത്തിയെ കുറച്ച് പിന്നോട്ടാണ് എല്ലാവരും കണ്ടിരുന്നത്.
ഉം.
ഒരേ കടലിൽ ഏതാണ്ട് സമാനമായ ഭക്ഷണം കഴിച്ച് മാന്യമായി മറ്റുള്ളവരോടൊപ്പം ജീവിക്കുമ്പോഴും മത്തിക്ക് വേണ്ടത്ര ഒരു വിലയും നിലയും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
അതെ അതെ. ഉം. ആ, മത്തിക്കാര്യം പറയാൻ വേണ്ടിട്ട് ആരോ ഓടിയെത്തിയിട്ടുണ്ടല്ലോ.
എന്നാൽ അല്ല, മത്തിയെക്കുറിച്ച് എല്ലാവർക്കും പറയാനുണ്ടാവും, ഒരുപാട് ഓർമ്മകൾ നിറയുന്ന മത്തി.
ഹലോ, നമസ്കാരം.
ഹലോ, നമസ്കാരം.
പറ.
ഞാൻ ചെറിയ വിളിക്കുക.
ആ, ആ
ഞങ്ങളുടെ വള്ളമേ
ആ
ആ
ഇരുപത്തിനാലാം തീയതി നനയ്ക്കും.
ആ ആ
ഇരുപത്തിനാലാം തീയതി വള്ളം നനയ്ക്കും, പുതിയ വള്ളം.
അപ്പൊ നിങ്ങൾക്ക് ഇച്ചിരി മത്തി കൊടുത്തു വിടാം.
ആ.
ആ, അപ്പൊ നിങ്ങൾക്ക് ഞങ്ങൾ കുറച്ച് മത്തി കൊടുത്തു വിടാം.
ആ
പക്ഷെ ഒരു കാര്യമുണ്ട്, ഇവിടുത്തെ മത്തിക്ക് ഈ പറഞ്ഞതുപോലെ പത്ത് സെന്റിമീറ്റർ എട്ട് സെന്റിമീറ്റർ ഒക്കെ നീളേ ഉള്ളൂ.
നന്നായിരിക്കട്ടെ. ഇതിനിടയിൽ ഞാൻ പറഞ്ഞതുപോലെ വള്ളം
വളരെ കുറഞ്ഞ കുഞ്ഞു മത്തി ഇവിടെ ലഭ്യമാണ്.
അല്ല, വള്ളം നന്നായിരിക്കട്ടെ, നല്ല ലാഭം കിട്ടട്ടെ, നല്ല ഐശ്വര്യമായിരിക്കട്ടെ, സന്തോഷമായിരിക്കട്ടെ.
അതെ,
ഒരു വള്ളത്തിന് എത്ര രൂപ വരും ഒരു പണിഞ്ഞിറക്കുമ്പോൾ?
ആ, ഒരു വള്ളത്തിന് ഇപ്പൊ രണ്ട് കോടി കഴിഞ്ഞെന്ന്.
ആ അതാണ് ഞാൻ പറഞ്ഞത്. കാണുമ്പോൾ എല്ലാവരും പറയും ഒരു വള്ളം പോയി, വള്ളമല്ലേ എന്നൊക്കെ പറയും.
വള്ളം അത്രേ ഉള്ളൂ.
ആ,
പിന്നെ അതിൻ്റെ പണിക്കാരുടെ കൂലി. അപ്പം സന്തോഷം, നല്ല മനസ്സിന് വളരെ സന്തോഷം.
പണിക്കാരുടെ. ആ
മത്തിയോടും ഞങ്ങളോടും ഇഷ്ടം പ്രകടിപ്പിച്ചതിന് ഒരുപാട് സന്തോഷം.
അല്ലെ, പറ്റുമ്പോ ജീവനുള്ള മത്തി ഇടയ്ക്ക് അവിടെ കിട്ടും.
ആ,
അപ്പൊ അങ്ങനെ കിട്ടുവാന്ന് നമ്മുടെ അന്വേഷണം എന്ന്
എവിടെ?
നല്ല പിടയ്ക്കുന്ന മത്തി കൊടുത്തു വിടാം.
പറഞ്ഞേക്കണം. പെടക്കണ മത്തി അത് ഞാൻ കണ്ടിട്ടുണ്ട് മീന്. അത് ഈ കോവിഡ് സമയത്തായിരുന്നു കണ്ടത്. ആ,
അപ്പൊ സന്തോഷം.
സന്തോഷം.
ഓക്കെ.
സന്തോഷം സന്തോഷം. ആ, കോവിഡ് സമയത്ത് ഇതുപോലെ ആ, നല്ല മീൻ കിട്ടാനുള്ള വലിയ ബുദ്ധിമുട്ടായിരുന്നു. ആ ആ പടിഞ്ഞാറ സൈഡിൽ പോയിട്ട് ഇങ്ങനെ വലയിൽ അവർ കൊണ്ടുവരുന്ന മീനുണ്ട്, പെടയ്ക്കുന്ന സാധനം കണ്ടിട്ടുണ്ട്. അന്നാണ് ഈ- ഈ കടലിൽ നിന്ന് പിടിക്കുന്ന മീൻ പെടയ്ക്കുന്നത് കണ്ടിട്ടുള്ളത്.
കടലിൽ നിന്ന് പിടിക്കുക, കടൽ എന്നൊക്കെ പറയുന്നതും മീനെന്ന് പറയുന്നതും മലയാളിയുടെ മനസ്സിൽ നിങ്ങൾ ഈ പറഞ്ഞതുപോലെ സംഗീതമാണ്, ഭക്ഷണമാണ്, എത്രയോ ഈ പാട്ടുകളാണ്.
ഉം. അതെ.
ഇപ്പം നിങ്ങൾ പെടപെടയ്ക്കണെന്നൊക്കെ പറഞ്ഞപ്പോഴേ അമരം സിനിമ മുതൽ പിന്നെ അങ്ങോട്ട് ചെമ്മീൻ ഇല്ലേ, പിന്നെ എത്ര സിനിമകളുണ്ട് ഈ.
ഉം. അതെ. ആ ആ. അല്ല, പ- മീ-
പക്ഷെ ഒരൊറ്റ സിനിമ പോലും മത്തിയെ ഒരു ഇതിവൃത്തമാക്കിയിട്ടില്ല.
മറ്റ് എതിർ ഇതിവൃത്തമാക്കിയിട്ടില്ലെങ്കിലും ആ, മീനുകളെ കുറിച്ച് പ്രതിപാദിച്ച പാട്ട് ശരിക്കും പറഞ്ഞാൽ ഈ രണ്ട് സിനിമകളിലുമല്ല, അമരത്തിലുമല്ല, ആ, അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പടം അതായിരുന്നു ചെമ്മീൻ, അതിലുമല്ല.
ആ ചെമ്മീന് അല്ല, മീനിനെ പ്ര
മീനിനെ പരാമർശിച്ചിട്ടുള്ള പാട്ട് വേനലിൽ ഒരു മഴ എന്ന് പറയുന്ന ആ, സിനിമയിൽ ജയ ജയ- ശ്രീവിദ്യയും മധുസാറും ജയനും അഭിനയിച്ച സിനിമയിലെ അയല വറുത്തതുണ്ട്, കരിമീൻ പൊരിച്ചതുണ്ട്, കുടംപുളി ഇട്ട് വെച്ച് നല്ല ചെമ്മീൻ കറിയുണ്ട്, ആ പാട്ട് ആ പാട്ടില്
ആ അത് പാട്ടില് ഞാൻ പറഞ്ഞത് അങ്ങനെയല്ല. ഇപ്പൊ അമരത്തിനകത്തൊരു പ്രധാന കഥാപാത്രം മീനായിരുന്നു, സ്രാവായിരുന്നു.
സ്രാവായിരുന്നു.
ആ കൊമ്പൻ അടിച്ചോണ്ട് പോയില്ലേ?
ആ കൊമ്പനടിച്ച ചെമ്മീനതും കൊമ്പനാ.
ആ അതാ ഞാൻ പറഞ്ഞത്. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്.
പക്ഷേ അല്ല, മ അതിന് വേറെ ഒരു മ- മത്തി ഫി
പക്ഷെ അവിടെയെല്ലാം അവിടെയെല്ലാം ഒരു സാമൂഹ്യ വിദ്യാർത്ഥി എന്നുള്ള നിലയിൽ ഞാൻ നോക്കിക്കാണുമ്പോൾ ഈ മത്തിയെ അപരവൽക്കരിക്കപ്പെടുകയായിരുന്നു.
അല്ല, മത്തിക്ക് ഫിസി ഫിസിക്കലി ഒരു വില്ലനാവാനുള്ള ഇതൊന്നും ഇല്ല മത്തി.
മത്തി ഏത് മത്തിക്ക്? ആ
പക്ഷെ നെത്തോലി ഒരു ചെറിയ മീനല്ല എന്ന് വരെ വന്നിട്ടുണ്ട്.
അല്ല, മത്തിക്ക് ഫിസിക്കലാവാൻ വില്ലനാവാനുള്ള ഒരു ഫിസിക്കില്ല എന്ന് പറയുമ്പോഴും മത്തി ഒരു കാലത്ത് ദരിദ്രരായ മനുഷ്യരുടെ ആരോഗ്യം നിലനിർത്തിയിരുന്ന അപൂർവ മത്സ്യങ്ങളിലൊന്നായിരുന്നു.
ആ. അപ്പൊ പുയ്യാപ്പിളയോ?
ഏത് പുയ്യാപ്പിള?
അല്ല, ചെങ്കലവ.
ചെങ്കലവയേക്കാൾ ഔഷധ ഗുണമുണ്ട് മത്തിക്കും അയിലയ്ക്കും.
അതെ അതെ.
പക്ഷെ അതെന്തുകൊണ്ടോ ഒത്തിരി കിട്ടുന്നതുകൊണ്ട് അതിനൊരു ഗമയില്ലായിരുന്നു.
ഉം. ആ, അത് പണ്ടേ അങ്ങനെ തന്നെ.
നമ്മൾ സാധാരണ പറയുമല്ലോ, anything free has no value.
അതെ അതെ.
ഇപ്പോൾ പക്ഷേ ആ സ്ഥിതിവിശേഷം മാറി.
ആ, മത്തിയുടെ വിലയും വ-
മത്തി ഗംഭീരനായി, മത്തി മിടുക്കനായി, മത്തി വിദേശ സർവകലാശാലകളിൽ ഡിഗ്രി കഴിഞ്ഞതുപോലെ.
അതല്ല അല്ല, അതിലെല്ലാം ഉപരി ഇപ്പൊ പറഞ്ഞില്ലേ ഇത്രാം തീയതി വള്ളം നനയ്ക്കാൻ പോകുന്ന പറഞ്ഞില്ലേ, ആ വള്ളം നന കഴിയുമ്പോഴേക്കും ഈ മത്തിയുടെ വാല്യൂ അങ്ങോട്ട് ഇടിയാൻ തുടങ്ങും.
ആ ആ ഇല്ല ഇല്ല ഇല്ല, അങ്ങനൊന്നുമില്ല. ഇപ്പൊ ഇത്രയും നമ്മളോട് സ്നേഹം കാണിച്ച ആ സഹോദരിയുടെ വള്ളം ഓടുന്ന ദിവസങ്ങളിലൊന്നും മത്തിയുടെ വില കുറയത്തില്ല. കുറച്ചുകൂടെ കഴിഞ്ഞേ കുറയത്തുള്ളൂ.
അതെ, അല്ല സുലഭമായി കിട്ടിക്കഴിയുമ്പോ നമ്മൾ അതിനെ അങ്ങനെ പരിഗണിക്കും, അതാണ്.
ആ അല്ല, പക്ഷെ നമ്മളങ്ങനെ സുലഭമായി കിട്ടിക്കഴിഞ്ഞ് പലതും കുറയുമെന്ന് വിചാരിച്ചെങ്കിലും ഈ പലതിൻ്റെയും ഒരു മാർക്കറ്റ് ട്രെൻഡ് സെറ്റ് ചെയ്താൽ പിന്നെ വല്ലാതെ അങ്ങ് താഴോട്ട് വരുന്നില്ല.
ഉം, ഉം. ഇല്ല ഇല്ല, അത് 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 എന്തിന്റെയൊക്കെയാണെന്നറിയോ ശരിക്കും അരി, മുളക്, ഏഹ് സ്വർണം, ആ, അത്യാദി ഇത്യാദി സാധനങ്ങളുടെ വിലയാണ്.
നമ്മൾ പല സാധനങ്ങളും നോക്കിയാൽ. ആ
സിമന്റ്, കമ്പി, ഏഹ് ഇഷ്ടിക, ഇതിന്റെയൊക്കെ വിലയാണ് കൂടിക്കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും കുറയൂല.
ഉം, ഉം.
എന്താണ് സംഭവിക്കാത്തത്?
ഈ മത്തി വരട്ടുക എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടായിരുന്നു പണ്ട്, ഉമ്മ ഒക്കെ ചെയ്യുമായിരുന്നു.
ഉം. പച്ചക്കുരുമുളക് ഇട്ട് വെക്കുക എന്നൊക്കെ പറയും.
അല്ല, പച്ചക്കുരുമുളക് എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോഴാണ് പെപ്പർ റോസ്റ്റ് എന്നൊക്കെ അതിന് പറയുന്നത്. അന്ന് എന്താണെന്ന് വെച്ചാൽ ഒത്തിരി മത്തി കിട്ടും.
ഉം.
അപ്പോൾ ഒരു ചട്ടിക്കകത്ത് ഇങ്ങനെ മുളകും കുരുമുളകും ഒക്കെ തേച്ച് അതിനെ ഇങ്ങനെ വരഞ്ഞ് അതിനെ ഇങ്ങനെ അകത്ത് അടുക്കി അടുക്കി വെച്ചിട്ട്, അല്ല പറ്റിച്ചല്ല, ആ വെച്ചിട്ട് നമ്മളിപ്പോൾ ദം ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്ന പോലെ അകത്തും പുറത്തും തീയിടും, താഴേന്നും തീയിടും മുകളിൽ നിന്നും തീയിടും.
ആ ആ. പറ്റിച്ച് വെക്കും. ഉം. ഉം, ഉം, ഉം. മേളിൽ നിന്നിട്ട്. ഉം.
അപ്പോൾ ആ മത്തിയുമായിട്ടുള്ള ഇഷ്ടം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ ചട്ടി തന്നെ വെച്ചേക്കും.
ഉം. ഉം.
അന്ന് ഈ ഫ്രിഡ്ജും സംഗതിയൊന്നുമില്ല.
ഉം.
അപ്പം നമുക്ക് താല്പര്യം തോന്നുന്ന വായിലൊരു എരു വരുമ്പോൾ വെള്ളം കുടിക്കാൻ നല്ലതാണെന്ന്, അപ്പോൾ ഓടി അടുക്കളയിലോട്ട് ചെല്ലുക, ഇല്ല അടപ്പ് പൊക്കുക, രണ്ടെണ്ണം അതിൻ്റെ സൈഡിൽ നിന്ന് പൊക്കുക, പൊക്കി അടിച്ചിട്ടിഞ്ഞ് പോരുക.
വേണമെന്ന് തോന്നും. ആ, ആ.
അതിൻ്റെ സൈഡിൽ ഇങ്ങനെ ഇളക്കിയെടുക്കുമ്പോൾ കുറച്ച് മുളകും കുരുമുളകും ഒക്കെ ആ ചട്ടി പറ്റിയിരിക്കത്തില്ലേ, അത് നല്ല പുളിയും നല്ല എരിവും ഒക്കെയുള്ള സാധനമാണ്.
ഉം. ഉം. എല്ലാം കൂടെ ചേർന്നിട്ട്, അതെ, ഉപ്പൊക്കെ ചേർന്നിട്ട് വടിച്ചു നോക്കാം.
അപ്പോൾ അതും പതുക്കെ പതുക്കെ നമ്മൾ വടിച്ച് എന്തെങ്കിലും കഴിക്കുന്ന ഒരു സംഗതിയുണ്ട്. പിന്നെ ഈ ചട്ടിയിലിട്ട് ചോറുണ്ണുന്ന ഒരു കാലമുണ്ട്.
ഉം. ഇന്നത് ചട്ടിച്ചോറെന്നും പറഞ്ഞിട്ടാ തിന്നുന്നത്.
അങ്ങനെ ഇന്നതൽ ഈ സാധനം എല്ലാം ഉണ്ട്. ഉറിയിലെ തൈര്, ഏ പിന്നെ എന്ന് വേണ്ട, അല്ലെ പ്രാസം ഒപ്പിച്ച് പറഞ്ഞാൽ കൈവിട്ടു പോകും.
എല്ലാം ഉണ്ട്. അത് വേണ്ട വേണ്ട, കൈവിട്ടു പോകും.
ആ അപ്പം അതുകൊണ്ട് അങ്ങനെ പറയുന്ന ഒരുപാട് സംഗതികളുണ്ട്.
അതുകൊണ്ട് അത് വേണ്ട. ഉം, ഉം.
പക്ഷെ അതിനെല്ലാം വിലയായി മാറി.
ഉം.
അതുകൊണ്ട് ഓർമ്മകളിലെ മത്തിക്കാലം അല്ലെങ്കിൽ ഈ ഓർമ്മകളിലെ മത്സ്യക്കാലം തുടങ്ങിയ വിഷയങ്ങളെക്കുറിച്ചാണ് നമുക്കിന്ന് ഇങ്ങനെ സംസാരിച്ചു പോകാനൊരു രസകരമായി സംസാരിച്ചു പോകാൻ കഴിയുന്നത്.
ഉം. ഉം.
കാരണം എല്ലാവരും ഒരു കാലത്ത് ഇന്നലെ നമ്മൾ എന്താ പറയുന്നത് മുടിവെട്ടുന്നവരെയും തയ്യക്കാരെയും കുറിച്ചൊക്കെ പറഞ്ഞതുപോലെ ഈ പറയുന്ന മീൻ മാർക്കറ്റിൽ പോയി ഇതൊക്കെ വാങ്ങിയ ഒരുപാട് ഓർമ്മകളുണ്ട്. ഈ ഓർമ്മകളിൽ മാക്കട്ടയുണ്ട്.
അതെ അതെ,
അറിയാം നിങ്ങൾ ആ എന്ന് പറഞ്ഞത് അല്ല, വലിയൊരു സ്റ്റാൻഡേർഡ് പോലെ അത് ഇഷ്ടപ്പെടാത്ത പോലെ പറയും.
എനിക്കറിയാം മാക്കട്ട എന്താണ്. അതിന് സ്റ്റാൻഡേർഡ് ആണല്ലോ മാക്കട്ട.
അല്ല, അതിന് ഇതിൽ ഇംഗ്ലീഷ് പേരിടണം.
മാക്കട്ടയ്ക്ക് വില കൂടുതലാ.
ആ നമ്മുടെ പച്ചോല കൊണ്ടുണ്ടാക്കുന്ന മാക്കട്ടയുണ്ട്, പേപ്പർ കവറുണ്ട്,
മ- ഉം. പണ്ട് വലിയ ഗുണ്ടകൾ പറയുന്ന ഒരു വാക്ക് മാക്കട്ടയായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ഇനി അരിഞ്ഞ മാക്കട്ട കിട്ടുന്നതാണ്.
കെട്ടി വെട്ടി. ആ ആ
അപ്പൊ പിന്നെ മാക്കട്ട മോശക്കാരനാ അല്ല.
അല്ല, അതല്ല ഞാൻ പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ.
അതാണ് അതാണ്.
അപ്പോൾ അതുകൊണ്ടല്ല നിങ്ങളുടെ അടുത്ത് പറയുമ്പോൾ നിങ്ങൾക്കൊരു പുച്ഛം പോലെ.
ആ, ആ, എന്തായാലും നമുക്ക് നോക്കാം മത്തിയുടെയും മാക്കട്ടയുടെയും കഥ.
ഞാനിവിടെ വന്നു കഴിഞ്ഞ് എൻ്റെ മോളുണ്ടായി കഴിഞ്ഞ് അവൾക്കൊരു ഒന്നര വയസ്സൊക്കെ ആയപ്പോഴത്തേക്ക് ഇവിടെ ഉള്ളവരെല്ലാം മീൻ കൂട്ടുന്നതാണ്.
ആ
ഉം.
എനിക്ക് മീൻ വേണ്ട.
ആ
ഞങ്ങളുടെ അമ്മായിയമ്മ അപ്പോഴെന്ത് ചെയ്യും, പിന്നെ അവർ മീനിൻ്റെ ചട്ടിയൊക്കെ വേറെ വേറെ വെച്ച് മീൻ കൂട്ടുന്ന പാപ്പ എനിക്ക് വേറെ പ്ലേറ്റൊക്കെ തരും ചോറുണ്ണാനും ഒക്കെ.
ഉം.
മുറ്റു മരുമോളായിരുന്നെന്ന്. ആ
അങ്ങനെ ഇരുന്നപ്പോൾ ആ
ഉം.
ഉം
എൻ്റെ ഭർത്താവ് എന്നെ വഴക്ക് പറഞ്ഞു, മീൻ കൂട്ടിയാൽ എന്ത് ചത്തു പോകുമോ, മീൻ കൂട്ടണം കൂട്ടണം. ഒരു ദിവസം എൻ്റെ ചോറിനകത്ത് മീൻ വാരിയിട്ടു. എന്നോട് പറഞ്ഞു, തിന്നെ ഛർദ്ദിക്കുവാണെങ്കിൽ ഞാൻ ആശുപത്രി കൊണ്ടുപോകാമെന്ന് പറഞ്ഞു.
ആ
അന്താരം ഛർദിച്ചതൊന്നുമില്ല മീൻ കൂട്ടി.
പിന്നെ പോലെ കൂട്ടി.
തിന്നപ്പ തിന്നപ്പ നല്ല രുചി.
പിന്നെ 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 മാറ്റി മീൻ കൂട്ടി. എന്നിട്ട് ഇപ്പോഴോ നല്ല നല്ല സുന്ദരമായിട്ട് ഞാൻ മീൻ കറി വെക്കും, നല്ലതായിട്ട് വെക്കും.
അടിപൊളി അടിപൊളി.
ആ
ഇപ്പൊ ഇന്നിപ്പോ രാവിലെ കൊതിപ്പിച്ചത് അമ്മ എന്താണെന്നറിയാവോ?
ആ ആ
നല്ല മഴ, മുമ്പിൽ അച്ചൻകോവിൽ ആറെന്ന് പറഞ്ഞു.
ആ
പിന്നെ മത്തി.
പിന്നെ
അല്ല അല്ല, ഇപ്പഴല്ല അച്ഛൻ പോയില്ല, ഞങ്ങളെ വീട്ടിലാ.
ആ അല്ല അത് തന്നെ, അല്ല പണ്ടത്തെ വീട്ടിലാവുമ്പോഴും ആ ആ പറഞ്ഞ കാര്യങ്ങളെല്ലാം കൂടെ കേട്ടപ്പോഴേ പിന്നെ നല്ല സുന്ദര മത്തിക്കറി ഇതെല്ലാം കൂടെ കേട്ടപ്പോൾ അമ്മയാണ് ഇന്ന് രാവിലെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ
ആ.
അതെ, താരം.
താരം. അപ്പൊ അങ്ങനെയാണ് ചില ആളുകൾ അങ്ങനെ, അതിങ്ങനെയല്ല, ചില ചില കാര്യങ്ങളിൽ അങ്ങനെ ചില സത്യസന്ധരായ ആളുകൾ ഈ അഴിമതിക്കാരായാൽ ഭയങ്കര അഴിമതിക്കാരാവും എന്ന് പറയുന്നത്.
അപ്പൊ നമുക്ക് ഹലോ
ഹലോ,
പറയൂ.
ഹലോ ഹലോ മോനെ നമസ്കാരം.
ഓ
നമസ്കാരം അമ്മേ.
ആ, ആ. സാറേ, ഞങ്ങളെ എല്ലാരെയും കൊതിപ്പിക്കുക. ഞങ്ങളുടെ ചെറുപ്പത്തിലെന്ന് പറയുന്നത് മത്തി കൊണ്ടുവന്ന് ഉം നല്ലതുപോലെ കഴുകി പ്ലാനിയുടെ പുറത്ത് വെച്ച് ചുട്ട്, അന്നത്തെ വെപ്രാളത്തിന് നെടുവങ്ങാടൻ ചീനി ഇങ്ങനെ അടപ്പ തിളച്ച് കുറച്ച് കഴിഞ്ഞ് ഒരു വെള്ളം കളഞ്ഞിട്ട് രണ്ടാമത്തത് കുറെ കോരിയിട്ട് ഈ ചുട്ട മത്തിയായിട്ട് കഴിക്കും.
ഉം. ആ ആ
ഉം ഉം.
അത് എന്തോരം ടേസ്റ്റാന്നറിയാമോ ആ പിരാഞ്ഞിയുടെ പുറത്ത് മൊരിയുന്ന മത്തി തീക്കകത്ത്.
ആ ആ ആ ആ
പിന്നീടാണെങ്കിൽ മത്തിക്കറി വടക്കം പുളിയിട്ട് കറി വെച്ച് പഴങ്കഞ്ഞി ചീനി, നെടുങ്ങാടൻ ചീനി വേവിച്ച ചോറും ചീനിയും കൂടെ തിന്നാലാ അത് അതിന് വലിയ ടേസ്റ്റ്.
ആ ആ
മത്തി ഏതനത്തിൽ അന്നൊക്കെ പാവപ്പെട്ടവന്റെ മീനെന്ന് പറയുന്ന മത്തിയാ.
ഓ
ആ മതി മ- അമ്മേ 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 മതി.
തോനെ കിട്ടിയാ അത് കൊള്ളത്തില്ല.
താണ്ട് ഇവിടെ രഘുനന്ദൻ ഇനി ഒരു മണിക്കൂർ കൂടെ പരിപാടിയുണ്ട്. ഇത് കേട്ട് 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 രഘുനന്ദൻ താണ്ട വലിഞ്ഞു മുറുകുന്നു.
അതല്ല മോനെ- അതല്ല സാറേ, സാറേ മത്തിയുടെ ടേസ്റ്റ് എന്ന് പറയുന്ന ഒരിക്കലും തീരത്തില്ല.
ആ
ഈ നെയ്ക്കോടല് നെയ്ക്കോടൽ ഇങ്ങനെ ഉരുക്കിയെടുത്ത് അത് തിന്നുന്നത്, ആ ചീനി എങ്ങനെ അതിനകത്ത് മുക്കി തിന്നാൻ ചൂടോടെ, അതിന്റെ ടേസ്റ്റ് ആണെങ്കിൽ ഇന്ന് നമുക്ക് ഓർക്കാൻ വയ്യ.
ആ ഓ അതാണ്.
ഇന്ന് ഇരുന്നൂറ് രൂപയ്ക്ക് കിട്ടുന്നത് എട്ട് മത്തിയാ.
അതാ അതാ.
ആ
വില ആ വില കൂടിയപ്പം മത്തിക്ക് ഭയങ്കര രുചി,
മത്തിക്കൊരു ഗമ.
ആ, ഗമയും രുചിയാണ്.
ഭയങ്കര ഗമ.
അവൻ കിഴച്ചിരിക്കട്ടെ, അവൻ ഇച്ചിരി കാലം സന്തോഷമായിട്ട് എല്ലാവരും അവനൊരു വിലയും നിലയും ഇല്ലാതെ എത്രയോ കാലങ്ങളായി ആർക്കും വേണ്ടാതെ ബാക്കിയുള്ള നെമ്മീൻ്റെയും ചൂരയുടെ അറ്റത്ത് ഓരത്ത് അതിൻ്റെ അറ്റത്ത് മാറി കിടന്നവൻ അവൻ ഇച്ചിരി മുന്നിൽ വന്ന് പത്ത് നാനൂറ് നാനൂറ്റമ്പത് രൂപയ്ക്ക് തിളങ്ങി ഇങ്ങനെ നിൽക്കട്ടെ കുറച്ച് കാലത്തേക്കെങ്കിലും.
ഇരിക്ക. അതെ, നിലയും വരട്ടെ. അതെ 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 അതെ, ചെറിയൊരു തിളക്കം ഉണ്ടാവട്ടെ.
ആ ആ ഇപ്പൊ സ്വർണം വാങ്ങുന്നതിന് അക്ഷയ തൃതീയ എന്ന് പറഞ്ഞതുപോലെ ഇനി മത്തി ഐശ്വര്യ ഐശ്വര്യപൂർണമായി മത്തി വാങ്ങുന്നതിന് ഒരു വർഷത്തിൽ ഒരു ദിവസം ഉണ്ടാവട്ടെ.
മത്തി. ഉം. മത്തി തൃതീയ. അതെ അതെ.
അങ്ങനെ ഉണ്ടായി ഈ പറഞ്ഞതുപോലെ അവൻ്റെ
ഇന്നേക്ക് മത്തി വാങ്ങിയാ നിങ്ങളുടെ വീടിന് ഐശ്വര്യം കൂടുന്നു പറഞ്ഞിട്ട്.
ആ അങ്ങനെ കൂടി അതിൻ്റെ ഒരു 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 രത്നമത്സ്യം എന്നൊക്കെ പറയുന്ന പോലെ നമ്മൾ സാധാരണ ഇപ്പോൾ അല്ലാത്ത മത്സ്യമൊക്കെ പറയുമല്ലോ, അതുപോലെ തന്നെ വേറൊരു പേരിട്ട് അതിന് ആ അതിനൊരു പേരിട്ട് പൊതുവിൽ ഈ ഇതിനെ ഈ പല സാധനങ്ങളും വിൽക്കുമ്പോൾ നമ്മൾ പ്രത്യേകിച്ച് മീനൊക്കെ വിൽക്കുമ്പോൾ എപ്പോഴും പറയുന്നൊരു സംഗതിയുണ്ട്, ഈ നാടൻ ചൂര അല്ലെങ്കിൽ ആ ചൂര ഈ ചൂര എന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം. മത്തി. ഉം. ഉം.
പിന്നെ അത് മാത്രമല്ല, ഈ ഈ മലയാളി ഈ മലയാളിക്ക് ടേസ്റ്റിനോടുള്ള താല്പര്യം മുതലെടുത്താണ് ഈ മത്സ്യങ്ങളിലൊക്കെ ഒരുപാട് വിഷം വരാൻ തുടങ്ങിയത്.
ആ, അതെ.
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അല്പം പോലും ടേസ്റ്റ് വ്യത്യാസം വന്നാൽ മലയാളി കഴിക്കത്തില്ല എന്ന് തോന്നുന്നതുകൊണ്ട് അതിനും കൂടി പൗഡർ ഇട്ടാ ഈ പുറത്തുനിന്ന് വിടുന്നത്.
ഉം. ഇങ്ങോട്ട് കൊണ്ട് കൊണ്ടുവരുന്നു.
ഇപ്പം ചീഞ്ഞ മീനില്ലല്ലോ.
ഇല്ല.
പണ്ട് നമ്മൾ കറി വെച്ചിട്ട് പല ഉം.
അല്ല, ഇതിപ്പോ അത് പറഞ്ഞ കേട്ടില്ലേ, ഇപ്പം പുറത്തുനിന്ന് ഇപ്പം വരുന്ന മത്തിയെല്ലാം പുറത്തുനിന്നുള്ള മത്തിയാണ്.
ആ ആ
ഇവിടെ ട്രോളിംഗ് നിരോധനമാണ്. അപ്പൊ ഈ പുറത്തുനിന്ന് വരുന്ന മത്തിയാണ് ഇവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്ന വലിയ മത്തി, അതായത് തൂത്തുക്കുടി എന്ന് പറയുന്ന പേച്ചാള എന്ന് പറയുന്ന മത്തി.
ഉം. ഉം.
പക്ഷെ ഇതിന് എപ്പോഴും അതിനുള്ളിൽ പൊടിയിട്ടാണോ വരുന്നത്, അത് മറ്റെന്തെങ്കിലും മായം ചേർക്കുന്നുണ്ടോ എന്ന് പരിശോധന ഇതുവരെയും ആയിട്ടില്ല.
ഉം.
അതിനുള്ള ഒരു സംവിധാനം ഇവിടെ ആയിട്ടില്ല. നമ്മൾ പക്ഷെ മേടിച്ച് തിന്നുന്നുണ്ട്.
അതിന്റെ ഉത്തരവാദി ആരാ? മത്തിയാണ്.
മത്തിയല്ല നമ്മളാണ്. ആ, അതാണ്.
ആ, അതാ പിന്നെ മത്തിയെ കുറ്റം പറയുന്നത് എന്തിനാ?
മത്തിയെ കുറ്റം പറഞ്ഞില്ല, മത്തി പാവം.
ആ മത്തി മത്തിയെ മത്തിയെ പറഞ്ഞുകൊണ്ട് കാര്യമില്ല. എടാ, മത്തിയുടെ അത്രയും പോലും ബോധവും പിന്നെ നീതിയും ധാർമ്മികതയില്ലാത്ത മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവനിതിനകത്ത് പൊടി കയറ്റി വിൽക്കും. ഈ മത്തിക്കകത്ത് വേണേ യമഹാഡ് എഞ്ചിൻ കയറ്റി വിൽക്കുന്ന ഈ ആളുകളുണ്ട് നമ്മുടെ നാട്ടിൽ.
അതെ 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 തീർച്ചയായിട്ടും.
ഏ ആ
മത്തിയുടെ വിലക്കയറ്റവും മത്തിയെ ഒരു കാലഘട്ടത്തിൽ മനുഷ്യൻ ഇപ്പം വളരെയധികം പ്രണയിക്കുന്നതിനെ കുറിച്ചും ഒരുപാട് ഇഷ്ടപ്പെടുന്നതിനെ കുറിച്ചും മത്തി മേടിക്കുന്നത് അഭിമാനമാണ്. മത്തി ഈ വീടിന്റെ ഐശ്വര്യം എന്നൊക്കെ ചിലർ വീട്ടിലെ പടിക്കൽ എഴുതി വെച്ചിരിക്കുന്നത്.
അല്ല, മത്തിയുമായി ബന്ധപ്പെട്ട ഒരു ഭൂതകാലത്തിന്റെ സംഗതികളാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ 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 അതെ.
ഹലോ, പറയൂ.
മത്തി നല്ലൊരു വിഷയമാ, നല്ല ആഹാരമാ, നല്ല ഭക്ഷ്യമാ.
ആ
ആ
മത്തി ഇഷ്ടം പോലെ കഴിച്ചിട്ടുണ്ട്, കഴിക്കാൻ ഇഷ്ടവുമാ.
ആ ആ
ആ
ഈ പറഞ്ഞ പോലെ വരട്ടിയും പൊരിച്ചിയും നെയ്യുരുക്കിയും ഇതെല്ലാം കഴിച്ചിട്ടുണ്ട്.
ആ
ഇവിടെ മറ്റു മത്തി മീനിനെക്കാട്ടി ഏറ്റവും കൂടുതൽ ഇഷ്ടം മത്തി, നന്ദൻ, ചൂട, കാരല് ഇങ്ങനെയുള്ള ഐറ്റങ്ങളാണ് ഇവിടെ വാങ്ങിക്കുന്നത്.
ഉം.
ഉം. ആ
അമുൾ.
അല്ലാതെ
ശീലം ഉള്ളതുകൊണ്ട്, ആ ശീലം ഉണ്ടായിരുന്നതുകൊണ്ട് പണ്ട് ഉള്ള കാശ് കയ്യിലിരുന്നേനെ.
അതെ അതെ.
ഇത് മത്തിയാണ്. അതുപോലെ എന്റെ മോനും ഭയങ്കര ഇഷ്ടമാണ്.
അല്ല,
ഇപ്പോഴും അവിടെ ചെന്ന് മത്തി കിട്ടുന്നെന്ന് പ്രത്യേകം വിളിക്കും, ആ മത്തി വറുത്തത് രണ്ടെണ്ണം കിട്ടിയെന്ന് പറയും.
ആന്നില്ലേ?
ആ
<laughs> അത് കേരളം വിട്ടു കഴിഞ്ഞാൽ പിന്നെ മത്തിയോട് ആളുകൾക്ക് ഒരു ഇഷ്ടം കൂടുതലുണ്ട്.
അതെ അതെ.
ഭയങ്കര ഇഷ്ടമാ.
ഉം.
അപ്പൊ ഭയങ്കര ഇഷ്ടമുള്ള ഒരു മീനാ മത്തി. മത്തി വറുത്ത് പറഞ്ഞ പോലെ കഴിക്കുന്നതും കറി വെച്ച്. പിന്നെ ഇതുപോലെ ഞങ്ങളുടെ അടുത്തൊരു അമ്മയുണ്ടായിരുന്നു, ഗ്ലാനിന്റെ പുറത്ത് വെച്ച് ചുട്ടൊക്കെ തിന്നുന്നത്, വായുവിന് നല്ല അതൊക്കെ പറഞ്ഞുകൊണ്ട്.
അതെ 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 കറക്റ്റ്. മത്തിക്ക് അങ്ങനെ ഒരു ആ വായുവിനും എന്തിനും നല്ലതാണല്ലോ, മനസ്സിനും പൊരുത്തം ഉണ്ടെങ്കിൽ.
വായു. മ-
പണ്ട് ഞാൻ ഓർക്കുന്നു, ഡോക്ടർ എം ഇക്ബാൽ, പ്ലാനിംഗ് ബോർഡിൻ്റെ ചെയർമാനൊക്കെ ആയിരുന്ന എം ഇക്ബാൽ സാറ് കോട്ടയത്ത് വെച്ചൊരു പരിപാടിക്ക് പുള്ളി ഒരു പ്രസംഗമധ്യേ പറഞ്ഞു, ഈ മലയാളികളോടൊന്ന് പറയണം, ഈ മത്തിയും അയിലയും കറി വെച്ച് കഴിക്കാൻ പറയണം, പൊരിച്ചല്ല, കറി വെച്ച്.
ഉം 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 ഉം. അത് നമ്മുടെ അലക്സാണ്ടർ ജേക്കബ് സാർ നമ്മുടെ ഒരു പ- ഒരു പരിപാടിക്ക് വന്നപ്പം അദ്ദേഹം പറഞ്ഞത് അതിന്റെ പത്താം ക്ലാസ് പിള്ളേരുടെ എക്സാമിന് പേടി, പരീക്ഷ പേടി, അതിനെക്കുറിച്ച് സംസാരിക്കും.
അത്രയും വലിയ ആ ആ അതായത് ആ അതായത് അതിനകത്ത് ആ അതായത് അതിനെക്കുറിച്ചൊരു ഒരു ഒരു സംഗതി, അതിലൊരു പ്രത്യേകതയുണ്ട് രഘുനന്ദൻ.
ഉം ഉം ഉം
നമുക്കൊരു പ്രത്യേക ശീലമുണ്ട് മലയാളിക്ക്. ഈ മത്തിക്കൊക്കെ ഇത്രയും ഗമ വരുന്ന എപ്പോഴാണെന്നറിയാമോ?
ഉം
നമ്മുടെ ചക്കയെക്കുറിച്ചൊരു സായിപ്പ് പോയൊരു ലേഖനം എഴുതി, ഇംഗ്ല യു കെ പോയി.
ഉം ഉം
അത് കണ്ടതോടുകൂടിയാണ് മലയാളിക്ക് ഈ ചക്ക ഇത്രയും വലിയൊരു സാധനമാണെന്ന് മനസ്സിലങ്ങോട്ട് ഉൾക്കൊള്ളാൻ തുടങ്ങിയത്.
<laughs> അതെ അതെ അതെ
കാരണം അത് ഹൃദ്രോഗത്തിനെ അങ്ങനെ വർദ്ധിപ്പിക്കുന്നു, അതിൽ ഫൈബറുണ്ട്, അതിനകത്തുള്ള ചക്ക ഒരു കംപ്ലീറ്റ് ഫുഡാണ്.
അതെ അതെ
ഈ ഈ പറഞ്ഞതുപോലെ തന്നെ ചക്ക ഓർമ്മകൾ ഒരു ദിവസം എടുക്കേണ്ടതാണ്, നമ്മളങ്ങ് അവഗണിച്ചിരിക്കുന്ന ഒരു സാധനമാണ്.
അതെ അതെ. ഉം
അതുപോലെ തന്നെയാണ് ഈ മത്തിയെക്കുറിച്ചും.
ഉം.
ഈ പണ്ട് ഇത് കഴിക്കുന്നത് സത്യസന്ധമായി പറയാമല്ലോ, ഇതിൽ ഔഷധമൂല്യം ഉള്ളതുകൊണ്ടോ അല്ലെങ്കിൽ ഒന്നുമല്ല, ഇത് വില കുറച്ച് കിട്ടുന്നത് കൊണ്ടാണ്, ആ, പാവപ്പെട്ടവരെ സംഗതിയാണ്, അങ്ങനെ പോയി വാങ്ങിക്കാറുണ്ട്.
ഒന്നുമല്ല, വില കുറച്ച് ആ സാധനം. അതെ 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 അതെ.
അന്ന് പ്രധാനമായും പാവപ്പെട്ടവനെ തീറ്റിച്ചുകൊണ്ടിരുന്നത് മത്തി, അയില, ചെങ്കലവ അഥവാ കിളിമീൻ എന്ന് പറയുന്നത്, പിന്നെ ചൂട, ആ നെത്തോലി, പിന്നെ കൊഴുവ.
ആ, പിന്നെ ചൂട. ആ ആ കണ്ണൻ കൊഴുവുണ്ട്, കൊഴുവുണ്ട്,
ആ, ഈ കൊഴുവൊക്കെ വ- വ- ഭയങ്കര പാട്. കൊഴുവായൊക്കെ നമ്മൾ കാണുന്നത് എന്തോന്നറിയാമോ?
ഇറങ്ങത്തില്ല.
ആ കൊഴുവായൊക്കെ അന്ന് ചെറുപ്പത്തിൽ നമ്മൾ കണ്ടിരുന്നത് ഈ അയിലയുടെ ഒരു ഡ്യൂപ്പായിട്ടാണ്.
ആ, ഡ്യൂപ്ലിക്കേറ്റ്. ആ ആ
ആ, അതായത് അയില പോലെ ഇരിക്കും. അതിന് അവന്മാർ അങ്ങനെ കണ്ട് പറയുകയും ചെയ്യുമല്ലോ, എന്തോ അയില കൊഴുവാന്നൊക്കെ.
അയില കൊഴുവ, കണ്ണൻ കൊഴുവ.
ആ, കണ്ണം കൊഴുവ അല്ലാത്ത കൊഴുവാന്നൊക്കെ.
ആ ഉം.
ഹലോ,
കോട്ടാമ്പാറ ഉണ്ടായിരുന്നു.
ഹലോ, നമസ്കാരം സാർ.
ആ,
നമസ്കാരം.
ആ സാറ് നേരത്തെ മത്തിയൊക്കെ ആദ്യമേ പറഞ്ഞപ്പോഴേ ഞാൻ ആ റേഡിയോയുടെ കീഴിൽ വന്നില്ല. അപ്പൊ സാറിന്റെ വായിൽ നിന്ന് ഒത്തിരി വെള്ളം ആ മത്തിയുടെ രുചി അറിഞ്ഞങ്ങ്.
ആ, അത് എന്റെ വായിന്ന് വന്ന വെള്ളം ആ റേഡിയോയിൽ കൂടെ വന്നേന്ന് വിചാരിക്കരുത്. മേളി ചോർച്ച ഉണ്ടോന്ന് നോക്കണേ, മഴയാ.
അതെ
അയ്യോ, ഞാൻ അരി കഴിക്കുന്ന റേഡിയോയുടെ കീഴിലോട്ട് കയറിയതാണ്. അപ്പൊ സാറിന്റെ വായിൽ നിന്ന് വെള്ളം.
അത് ശരി.
അപ്പൊ സാറേ, ഞാൻ മത്തി വലിയ മത്തി കൊണ്ടുവരുമ്പോ ചുട്ട് തിന്നിട്ടുണ്ട് അടുപ്പിലിട്ട്.
ആന്നില്ലയോ?
ആ അടുപ്പിലിട്ട് ചുട്ടിട്ട് വാഴയിലക്കകത്തോട്ട് അത് കൊണ്ടുവന്ന് വെച്ച് പൊളിക്കും.
ആ,
പൊളിച്ച് എന്ത് ടേസ്റ്റാന്നറിയാം ചുട്ട് തിന്നുമ്പോ അടുപ്പിലിട്ട്.
ആന്നില്ലയോ?
പിന്നെ അതുപോലെ തന്നെ ചട്ടി ചോറെന്ന് പറയുന്നത്, ചട്ടി ചോറെന്ന് പറയുമ്പോ നമ്മള് കറികളെല്ലാം കൂടെ വെച്ച് ഉണ്ടാക്കിയ ചട്ടിക്കകത്ത് ചോറിട്ട് തിന്നുമ്പോ അതിന്റെ ടേസ്റ്റ് വരുന്നേ.
ആന്ന്.
അതെ അതെ അതെ
അല്ലാതെ നമുക്ക് ഈ ഹോട്ടലിൽ നിന്നൊക്കെ തരുന്നത് വല്ലാത്ത ചട്ടിക്കകത്ത് കറികൾ ഒഴിച്ച് തരുമല്ലയോ.
അതെ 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 അതെ. അത് മാത്രമല്ല, ഒരു തലമുറയിൽപ്പെട്ട ആളുകളോട് ഈ ചട്ടിച്ചോറെന്നൊക്കെ പറഞ്ഞ് ആരെയും വല്ലാതെ കൊതിപ്പിക്കാനും ഒക്കത്തില്ല. എന്താണെന്നറിയോ, ഈ ചട്ടിച്ചോറ് എന്നൊക്കെ പറയുന്നത് പണ്ടത്തെ കാലത്തെ രാത്രികളിൽ എല്ലാ വീടുകളിലും ചട്ടിച്ചോറായിരുന്നു.
അതെ അതെ.
അതായത് ഇങ്ങനെ എല്ലാവരെയും കൂടെ നിരത്തിയിരുത്തി ഉള്ള ചോറും കറിയും കൂടെ എടുത്തു വെച്ച് പിന്നെ കറി കുറച്ച് പേർക്ക് പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കും.
ആ ഉം.
അങ്ങനെ പല വീടുകളിലും ഒരു എട്ടെട്ടോ എട്ടര ആകുമ്പോൾ സൈറൺ അടിക്കുമായിരുന്നു, ഊന്നും പറഞ്ഞ് കരച്ചിൽ.
അതെ. ആ
എന്തിനാന്ന് വെച്ചാൽ ഈ മീൻ ഒടിക്കുമ്പം വാല് വേണം, നടുഭാഗം വേണം, തല വേണമെന്നും പറഞ്ഞുള്ള കരച്ചിലായി കേൾക്കുന്നത്.
അതെ അതെ അതെ.
അപ്പൊ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ കറി ഒഴിച്ചു കൊടുക്കുന്നവർക്ക് അവസാനം ചട്ടി ഒരാൾക്ക് കൊടുക്കും.
എല്ലാ വീട്ടിലും പറയുന്നത് അവനവന്റെ വീട്ടിലെ കാര്യങ്ങൾ.
ആ, അവനവന്റെ വീട്ടിലും പരിസര വീടുകളിലും എല്ലാം.
അതിലേറ്റവും കൂടുതൽ കരഞ്ഞിട്ടുള്ളത് ഞാൻ ഉമ്മയോട് വെച്ച് ചോദിക്കും, ഉമ്മ ഇപ്പൊ പറയും അത് അറിഞ്ഞിട്ട് കരഞ്ഞാ പിന്നെ അല്ലാതെ.
ഞാനാന്നോന്നു എനിക്കിഷ്ടം ഈ പറയുന്ന മീനേക്കാൾ ഉപരി, ഞാനിപ്പോൾ ഉമ്മ ഉമ്മ എൻ്റെ പരിപാടി കേൾക്കുന്നതുകൊണ്ട് ആധികാരികമായിട്ട് പറയുക, ഈ ഉള്ളി, മുളക് പൊടി, പിന്നെ കുറച്ച് എണ്ണ, ഇതെല്ലാം കൂടെ വാരിയിട്ട് കുഴച്ച് ഞാൻ തന്നെ ഒരു കറി ഉണ്ടാക്കും.
ആ ചട്ടിയായിരുന്നു. ഉം, ഉം. ഉം, ഉം, ഉം,
എനിക്കിഷ്ടപ്പെട്ട കറി അതായിരുന്നു. അത് ചെറുതായിട്ടല്ല, ചായയുടെ കൂടെയും തിന്നും, പിന്നെ അല്ലാതെയും തിന്നും.
ഉം. <laughs>
അങ്ങനെ ആയി ആയി അവസാനം അൾസറിന് ചികിത്സിച്ച ആളാ ഞാൻ.
അല്ല, ഈ ചായയുടെ കൂടെ തിരുന്ന കാര്യം പറഞ്ഞപ്പോഴാണ് ഈ പറഞ്ഞ പണ്ട് ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മളെ ഫസലില്ലേ, ഫസൽ പറഞ്ഞ് പെരുന്നാളിന് ഇറച്ചി കിട്ടുമല്ലോ, ഈ ഇസ്ലാം മത വിശ്വാസ പ്രകാരം അറക്കുന്ന സാധനങ്ങളെ അങ്ങോട്ട് സക്കാത്ത് കൊടുക്കുമല്ലോ.
ഏ. ഉം. ആ. ഉം.
ഇതെല്ലാം കൂടെ അന്ന് ഫ്രിഡ്ജില്ല.
ഉം.
അപ്പം അ- അ- അല്ല വേ- ആ മതി, ഓക്കെ.
സക്കാത്തല്ല ഞങ്ങളുടെ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ അതിന് വേറെ വേറെ ഒലുഹിയ എന്നാ പറയുന്നത്. ആ.
അപ്പൊ ഇതിങ്ങനെ കിട്ടും.
ഉം.
ഈ കിട്ടുന്ന സാധനം അന്ന് ഫ്രിഡ്ജില്ലാത്തത് കൊണ്ടും ഇവര് നന്നായിട്ട് അത് വരട്ടി വറ്റിച്ചു വെക്കും.
ഉം.
വറ്റിച്ച് വറ്റിച്ച് ഈ ചട്ടിയിൽ എല്ലാ ദിവസവും ഈ ചൂടാക്കി ചൂടാക്കി ഇതിൽ അവസാനം നമ്മളെ ചിപ്സ് പോലെ ആവും.
ആ.
പുള്ളി പറഞ്ഞേ കട്ടൻ ചായയുടെ കൂടെ അത് പീസ് എടുത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, അങ്ങനെ കഴിക്കുമായിരുന്നു.
ആ അങ്ങനെ അത് മനുഷ്യന്റെ ആ ശീലങ്ങൾക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഈ മുളക് പൊടി.
ഞാനത് കേട്ടപ്പോ എനിക്ക് പ്രത്യേക രുചി തോന്നി അന്ന് അന്നേരം മനസ്സിൽ തോന്നി. പക്ഷെ അതൊരു
ആ മുളക് പൊടിയുള്ള അതുപോലെ തന്നെ ഭയങ്കര രുചിയുള്ള ഒരു സംഗതിയാണ്. നമ്മൾ മനുഷ്യനൊക്കെ ഒത്തിരി ഓർക്കാതെ വേറെന്തൊക്കെ നമ്മളൊക്കെ യഥാർത്ഥത്തിൽ അംബാനിയെ അദാനിയൊക്കെ നോക്കി ആ രുചി ഓർത്ത് ജീവിക്കുക.
ഉം, ഉം,
സത്യത്തിൽ ഏറ്റവും രുചിയുള്ള ഒരു സാധനം എന്താണെന്നറിയോ?
ഉം,
നല്ല പൊറോട്ടയും നല്ല ഒരല്പം എരിവുള്ള ബീഫ് കറിയും, നമ്മുടെ നെറ്റിയാട്ട് മുക്കിനൊക്കെയുള്ള നമ്മുടെ പിന്നെ ആ ഹോട്ടലവിടെ ആ കറിയും കൂടെ കൂട്ടിയതിന് ശേഷം നല്ല ചെറിയ ചൂടോടെ ചായ കുടിക്കണം.
ഉം. ആ അവിടെ ആ കനാ നമ്മുടെ ആ, ഉം, ഉം. അവര് ആ എരിവോട് കൂടി അങ്ങോട്ട് ഇറങ്ങും.
എന്തോ ആ
ഞാൻ ഈ അല്ലെങ്കിൽ ഈ ഗ്രേവി നക്കിക്കൊണ്ട് ചായ കുടിക്കും, അതെനിക്ക് ഇഷ്ടമാണ്.
ഹലോ, നമസ്കാരം സാറേ, രണ്ടുപേർക്കും.
ആ പറയൂ. നമസ്കാരം.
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 ഞങ്ങൾക്ക് ഈ അനിൽ സാറിന്റെ അടുത്ത് എനിക്കൊന്ന് സംസാരിക്കാൻ പറ്റില്ല. ഞങ്ങളുടെ അടുത്ത ക്ഷേത്രത്തില് സ്വാതന്ത്ര്യം പരിപാടിക്ക് വന്നിട്ടുണ്ടായിരുന്നു മാമ്പുഴ.
ഉം,
ആ
എനിക്ക് അന്ന് അത്ര ആളിന്റെ ഇടയ്ക്കൂടെ ചെന്ന് സാറിനോട് സംസാരിക്കാനോ ചോദിക്കാനോ ഒന്നും പറ്റിയില്ല.
ആ കുഴപ്പമില്ല, ഇനി നമുക്ക് എവിടെയെങ്കിലും വെച്ച് കാണുമ്പോൾ സംസാരിക്കാം.
അത് തന്നെ.
പിന്നെ മത്തിക്കറി എന്ന് പറഞ്ഞ മത്തിയെ സാറേ, അത് ഈ നെയ്യുള്ള സമയത്ത് നെയ്യ് നെയ്യ് ഉരുക്കി എടുത്തിട്ട് ഈ പൊള്ളലൊക്കെ ഏക്കത്തില്ലയോ
ആ
ആ
ആ ആ
ശരീരത്ത്,
ആ
ആ
അന്ന് പഴയ കാലത്തൊക്കെ അതായിരുന്നു അന്ന് തൊട്ടിടുന്നത്.
ഉം.
ആ
നെയ്യ് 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 ഉരുക്കി എടുത്ത് വെക്കും.
അതെ അതെ അതെ.
ആ അത് അന്നത്തെ ഒരു മരുന്നായിരുന്നു അത്.
ആ അന്ന് എല്ലാത്തിനും അങ്ങനെയൊക്കെ ആയിരുന്നല്ലോ മരുന്ന്.
പിന്നെ
വളം കടിക്ക് ചരട് കൊണ്ട് കെട്ടിയേച്ച് പിന്നെ സൂചി കൊണ്ട് കുത്തും.
ആ അത് പിന്നെ നെയ്യുള്ള സമയത്ത് കപ്പയായിട്ട് ഇതങ്ങോട്ട് പുഴുങ്ങണം,
സൂചിയല്ലേ കൈത മുള്ളുകൊണ്ട്.
ആ
സൂപ്പറാ.
അതാ സൂപ്പറാ.
ഉം, ഉം,
ഇപ്പൊ അത് സ്റ്റാറാ.
പിന്നെ.
ഇപ്പം ഈ നമ്മളീ പറയുന്നില്ലേ, പണ്ട് നമ്മൾ പട്ടിണിക്കും പ്രയാസത്തിനും ഒക്കെ വേണ്ടി കഴിച്ചിരുന്ന കപ്പയൊക്കെ ഇപ്പം നമ്മൾ സ്റ്റാർ ഹോട്ടലിൽ ചെല്ലുമ്പോൾ ഇന്നത്തെ സൂപ്പർ സ്പെഷ്യൽ എന്നും പറഞ്ഞ് എഴുതിയേക്കുന്നത് കപ്പ പുഴുക്കും മത്തിക്കറിയും എന്നൊക്കെ പറഞ്ഞ് എഴുതിയേക്കുന്നത്.
ഉം. അതെ.
അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. അത് നിങ്ങൾക്കറിയോ?
ഉം, ഉം. അതെ.
അതായത് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഒരു ഉദാഹരണം ഞാൻ പറയാം.
ഉം,
ഈ ഇപ്പം ബംഗാളിൽ നിന്നൊക്കെ വന്നിട്ടുള്ള പണിക്കാരുണ്ടല്ലോ, അതിഥി തൊഴിലാളികൾ.
ഉം,
ഇവരെയൊക്കെ ഇപ്പം നമ്മൾ കാണുമ്പോൾ ഒരുമാതിരി എന്ത് എന്തൊരു ബംഗാളി ഇവനെ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞു. ഇവനെ നല്ലതുപോലെ കുളിപ്പിച്ച് നല്ല പാൻറ്റും ഉടുപ്പൊക്കെ ഇടിയിച്ച് ഏതെങ്കിലും ഒരു നല്ല വീട്ടിൽ കൊണ്ട് താമസിപ്പിച്ചാലേ ഈ ആളുകൾ എന്തോ പറയുന്നറിയാമോ?
ഉം, ആ.
ഓ, എന്തോ ഒരു സുന്ദരൻ, ഒരു പേർഷ്യൻ സുന്ദരൻ.
അതേപോലെയാണ്.
ഹലോ.
ഹലോ ഹലോ ഈ മത്തിയെ പറ്റി പറഞ്ഞപ്പോഴേ എന്റെ ചെറുപ്പത്തിലേക്ക് ഞാൻ ഒന്ന് പോയി.
ആ ആ ആ ആ
ഒരിക്കൽ ഈ ഇഷ്ടംപോലെ മത്തി ഉണ്ടായിട്ട് പിന്നെ എല്ലാരും മടുത്തു, എല്ലാരും മടുത്തു, ഞാൻ മാത്രം മടുത്തില്ല എത്ര കഴിച്ചിട്ടും.
ആ ആ ആ ആന്നില്ലേ?
ഉം, ഉം.
അപ്പം അച്ഛൻ പറഞ്ഞ് പിന്നെ ഒരു കാര്യം ചെയ്യണ്ട, അമ്മയടുത്ത് പറഞ്ഞു ഒരു കറിച്ചട്ടി നിറച്ച് കറി വെച്ച് അവന്റെ മുമ്പിൽ അങ്ങ് വെച്ചുകൂട്,
ഉം.
ആഹാ.
കൂടെ നെടുമങ്ങാടൻ ചീനി വേവിച്ചത്,
ആ ആ
ആ.
അത് ഏറ്റവും ഔഷധ ഗുണമുള്ള ഒരു ചീനിയാണ്.
ആ
പക്ഷേ ഇന്നത് കാണാനില്ല,
ഉം.
ആ ഉം
എങ്ങുമില്ല, അതിന്റെ ഒരു കമ്പ് പോലും കിട്ടാനില്ല.
ഉം.
ഉം
അപ്പൊ അങ്ങനെ കഴിച്ച് ഒരു ഇത് അത് മൊത്തം ഞാൻ തിന്നു എന്നുള്ളതാണ്,
അതെ.
അതെ.
അത്ര ഇഷ്ടമായിരുന്നു
മത്തിയും ചീനി.
മത്തിയും ചീനിയും അടങ്ങുന്ന ഒരു ഒരു എന്താ പറയുന്ന ഭൂതകാലത്തിലെ വിശപ്പടക്കാൻ.
ആ മത്തിയും. ആ.
അന്നത്തെ വിശപ്പെന്ന് പറഞ്ഞാലേ, വിശപ്പെന്ന് പറഞ്ഞാൽ ഈ നമ്മളെല്ലാം ശാന പറയത്തില്ലേ, നാടൻ പറയും.
അയ്യോ, അന്യായ വിശപ്പ് വരുന്നുണ്ട്.
ഞങ്ങൾ എൻ്റെ ഉമ്മ പറയുമായിരുന്നു, ഇതെന്തുവാടാ നിന്റെ വയറ് ഈ പൊട്ടക്കണ്ണനാശാരി കുത്തി തുറന്നു.
അങ്ങനെ പറയും.
ഏതാണ്ട് ഉളിയും കൊട്ടുകൂടിയും വെച്ചേ ഇത് കുത്തി തുറന്ന പോലുള്ള എന്തോ ഇട്ടാലും കാണത്തില്ല.
ഏ, അതെ അതെ, പെട്ടെന്ന് അങ്ങ് പോകും.
ചില കിണറ്റിലിടുന്ന പോലെ, ചില വെട്ടുകല്ലുള്ള കിണറ്റിലിടുന്ന പോലെ, അങ്ങനെയാണ് അതിനെ കാണുന്നത്.
ഉം. ഹലോ.
ഹലോ, നമസ്കാരം ചേട്ടാ.
ആ, നമസ്കാരം
ആ അനിൽ സാർ നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
മത്തിയുടെ കാര്യം പറയുകയാണെങ്കിൽ എന്റെ അച്ഛനെ ഇപ്പൊ ഓർമ്മ വരുന്നു.
ആ
അച്ഛന് പണ്ട് ചീനിയും മത്തിയും മസ്റ്റാണ്.
ആ
ഒരാ രാത്രി ആയാലും അത് പാകം ചെയ്ത് കൊടുക്കണം അമ്മ.
ആ
പിന്നെ എന്താ വെച്ചാല് മത്തി വറക്കുന്ന അയലത്തെ വീടുകളിലെ മണം കേൾക്കുമ്പോ എനിക്കിഷ്ടം. പക്ഷെ വീട്ടില് വറക്കത്തൊന്നുമില്ല. അല്ലെ ചട്ടി പറ്റിച്ചിട്ട് ഇച്ചിരി എണ്ണ ഒഴിച്ചിട്ട് ഇങ്ങനെ ആക്കി എടുക്കുക.
അതാണ് എന്റെ ശരി.
അച്ഛൻ അച്ഛനിപ്പോ ഇല്ല.
ഇല്ല, അച്ഛൻ മരിച്ചിട്ട് ഏഴു വർഷമായി.
ഓക്കെ.
അങ്ങനെ മത്തിയും ചീനിയും അങ്ങനെ ഡെയിലി എന്നും അത് തന്നെ ഉള്ളൂ,
വീട്ടില്.
അതെ അതെ.
വേറൊരു കറികളും ഇല്ല.
ഉം.
തേങ്ങാക്കറിയൊക്കെ വല്ലപ്പോഴും.
ഈ പറഞ്ഞതുപോലെ ഓർമ്മകളിൽ അങ്ങനെ ഒരുപാട് മനുഷ്യരും മത്തിയോടൊപ്പം വരും.
ഉം.